മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Free live class assistant dental surgeon Kerala PSC. എന്താ ഇത്? നമ്മൾ പുതിയൊരു കോഴ്സ് ആരംഭിച്ചു. അല്പം വൈകിയാണെങ്കിലും അസിസ്റ്റന്റ് ദന്തൽ സർജന്റെ കോഴ്സ് നമ്മൾ ആരംഭിച്ചു. ഫസ്റ്റ് ബാച്ച് റണ്ണിങ് ആണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കുട്ടികൾ, നമ്മൾ തുടങ്ങാൻ വൈകിയത് കൊണ്ട് നമ്മൾ സ്റ്റുഡൻസിനെ കിട്ടുമോ എന്ന് സംശയമായിരുന്നു. എങ്കിലും കുറേ അധികം കുട്ടികൾ ഇപ്പോൾ ജോയിൻ ചെയ്ത് സന്തോഷമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയല്ല, അവർക്ക് ഓൾറെഡി നമ്മൾ ലൈവ് ക്ലാസ് കൊടുക്കും. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുറേ കുട്ടികളുണ്ട്. അവർക്കറിയണം എന്തൊക്കെയാണ് മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സ് ആരാണ് ലീഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാം. ഡോക്ടർ സൗരവാണ്. MDS ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്. MDS എയിംസിൽ 4ാം റാങ്കും ഓൾ ഇന്ത്യ റാങ്ക് 178 വാങ്ങിച്ച് മികവ് നേടിയ ഡോക്ടർ സൗരവാണ് ഈ കോഴ്സ് നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീക്കിലെ സ്റ്റഡി പ്ലാൻ കൊടുത്തത് ലോക്കൽ അനസ്തേഷ്യയാണ് കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനോഹരമായ ക്ലാസ്സാണ്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്കും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അതിനുശേഷം ഈ ഞായറാഴ്ച അതിൻ്റെ എക്സാം ഉണ്ടാകും 9 മണിക്ക്. അപ്പോൾ നമ്മുടെ സിസ്റ്റം ഇങ്ങനെയാണ്, ചുമ്മാ അങ്ങ് ഒരു ഫീസ് വാങ്ങിച്ച് കോഴ്സ് റൺ ചെയ്യുകയല്ല. നിങ്ങൾക്ക് വീഡിയോ ക്ലാസ് നൽകുന്നു, പ്രിൻ്റബിൾ ഫോമിലുള്ള PDF നൽകുന്നു. നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം ആ PDF print എടുത്തിട്ട് വെക്കണം. പിന്നെ ലാപ്ടോപ്പിലോ ഫോണിലോ ക്ലാസ് ഓണാക്കി പഠിക്കണം. ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കി PDFനകത്ത് എന്തെങ്കിലുമൊക്കെ മാർക്ക് ചെയ്യേണ്ട മാർക്കൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് പഠിക്കുക. 9 മണിക്ക് എക്സാം എഴുതുക. പഠിക്കുന്ന സമയത്ത് ഡൗട്ട് ഉണ്ടായിരുന്നു, നിങ്ങളുടെ ക്വസ്റ്റ്യനകത്ത് ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ ക്ലിയർ ചെയ്യണമല്ലോ. അതിനുവേണ്ടിയാണ് ലൈവ് സെക്ഷൻ വെക്കുന്നത്. സൂമിലാണ് ലൈവ് സെക്ഷൻ വെക്കുന്നത്. ആദ്യത്തെ ലൈവ് സെക്ഷൻ തികച്ചും സൗജന്യം. ഈ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്ന, ഫോക്കസ്ഡായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കൂടെ സൗജന്യമായിട്ട് ഈ ക്ലാസ് നൽകുകയാണ്. നമ്മുടെ first live class assistant dental surgeon കോഴ്സിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സൗജന്യമാണ്. ഡിസംബർ 11 വെനസ്ഡേ, ബുധനാഴ്ച രാത്രി 8 മണിക്കാണ് സൂം ആപ്പ് വഴിയായിരിക്കും ലൈവ് പ്രൊവൈഡ് ചെയ്യുന്നത്. എങ്ങനെ ലിങ്ക് കിട്ടുന്നത്? താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൃത്യം ഒരു 7:55 ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? ലിങ്ക് പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ സൂമിലെ ലിങ്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സൗജന്യമായിട്ട് ഈ ക്ലാസ് കാണാൻ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റിലെ നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കും വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ ജോയിൻ ചെയ്യുക. ആ ദിവസം ഒരു 7:50 55 ആകുമ്പോഴത്തേക്കും ക്ലാസ്സിന് ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു സന്തോഷ വാർത്ത കൂടെ പറയുകയാണ്. കഴിഞ്ഞ ദിവസം PSC പുറത്തിറക്കിയ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയിൽ 1ാം റാങ്ക് നേടിയ സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ലക്ഷത്തിലധികം ആൾക്കാർ അപ്ലൈ ചെയ്ത് 10,000-ലധികം ആൾക്കാർ ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ച, അങ്ങനെയാണ് പറയുന്നത്, ഫോക്കസ്ഡ് ആയിട്ട് 10,000-ലധികം ആൾക്കാർ പഠിച്ച ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയിലെ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഒന്നാം റാങ്ക് മാറ്റിവെക്കാം. ഏകദേശം 125-ലധികം ആൾക്കാർ, ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാരും മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചവരാണ്. അത് ലിസ്റ്റിലെല്ലാം ഫോട്ടോ എല്ലാം സോർട്ട് കൊണ്ടിരിക്കുകയാണ്. ഇന്നോ നാളെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ലിസ്റ്റ് വന്നു, അതിലെ മെജോറിറ്റി ആൾക്കാരും പഠിച്ച സ്ഥാപനം ഏതാണ്? മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഒന്നാം റാങ്ക് ഉൾപ്പെടെ മെജോറിറ്റി റാങ്കുകളും വാങ്ങിയത് മാസ്റ്റർ കീ അക്കാഡമി സ്റ്റുഡൻസ് തന്നെയാണ്. മറ്റൊരു സന്തോഷ വാർത്ത കൂടെ പറയട്ടെ. KERALA PSC ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. നമുക്കറിയാം, KERALA PSCയിൽ ആയിരക്കണക്കിന് നൂറുകണക്കിന് നോട്ടിഫിക്കേഷൻ ഓരോ വർഷം വരുന്നതാണ്. ഈ കഴിഞ്ഞ കുറേ കാലയളവിൽ KERALA PSC എടുത്ത പരീക്ഷകൾ ഏറ്റവും കൂടുതൽ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം ഇതാണ്, മാസ്റ്റർ കീ അക്കാഡമിയാണ്. നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു കാര്യം, ഈ മൂന്ന് ലിസ്റ്റ് ഞാൻ പറയട്ടെ, എടുത്തു പറയട്ടെ, മൂന്ന് list: dairy farm instructor, junior scientific assistant, assistant scientist. ഒന്നാം റാങ്ക് മാറ്റി വെച്ചാൽ പോലും ബാക്കിയുള്ള കുട്ടികൾ മെജോറിറ്റി ആൾക്കാരും മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചത് തന്നെയാണ്. മാസ്റ്റർ കീ അക്കാഡമി എന്ന് പറയുന്നത് the most trusted PSC coach in Kerala. ഇന്ന് കേരളത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഏറ്റവും വിശ്വസിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്ന, പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. എത്രയും പെട്ടെന്ന് ഈ ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ജോയിൻ ചെയ്യുക. Thank you.